ത്രിയേക ദൈവതിരുനാമത്തിൻ്റെ മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ പ്രിയരെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആധ്യാത്മിക വളർച്ചയുടെ സിരാകേന്ദ്രമാണ് നമ്മുടെ സെമിനാരികൾ. 2 നൂറ്റാണ്ടിലധികം പൈതൃകം ഉൾക്കൊള്ളുന്നതായ കോട്ടയം ഓർത്തഡോക്സ് സെമിനാരിയും ഉത്തരേന്ത്യൻ മിഷൻ പ്രവർത്തനങ്ങൾക്കും സഭാ ശുശ്രൂഷകൾക്കും മാർഗം പകരുന്ന നാഗപ്പൂർ സെൻറ്റ് തോമസ് ഓർത്തഡോക്സ് സെമിനാരിയും വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിൽ നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ആഴമായ ആധ്യാത്മിക അന്തരീക്ഷത്തിൽ ഭാവി വൈദികരെ മികച്ച അക്കാദമിക് അന്തരീക്ഷത്തിൽ അഭ്യസിപ്പിക്കുന്ന നമ്മുടെ സെമിനാരികൾ സഭയിലും സമൂഹത്തിലും വിവിധ തരത്തിലുള്ള സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്കും കാരുണ്യ കർമ്മങ്ങൾക്കും നേതൃത്വം നൽകുന്നു. ഇപ്പോൾ നമ്മുടെ 2 സെമിനാരികളിലുമായി 150-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ബിരുദ ഡോക്ടറൽ ഗവേഷണ രംഗത്ത് FFRRCയിൽ 80-ലധികം വിദ്യാർത്ഥികൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ വിശ്വാസ പാരമ്പര്യത്തിൽ നിന്നും വന്ന് പഠിക്കുന്നുണ്ട്. അവർ നമ്മുടെ സെമിനാരിയിലും താമസിച്ച് പഠിക്കുന്നു. കോട്ടയം ഓർത്തഡോക്സ് സെമിനാരിയിൽ അധ്യാപകർക്ക് താമസിക്കുന്നതിനായി ഒരു ഫാമിലി ക്വാർട്ടേഴ്സ് പണിയുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രളയത്തെ അതിജീവിക്കത്തക്ക വിധ രീതിയിലാണ് അതിൻ്റെ പണികൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സഭാംഗങ്ങളുടെ സ്നേഹപൂർവമായ കൈത്താങ്ങലുകൾ ഉണ്ടായാൽ അതിൻ്റെ പണികൾ അതിവേഗം പൂർത്തീകരിക്കുവാൻ കഴിയും. ആഗോള പ്രശസ്തനായ ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ അപ്രകാശിത രചനകൾ സമാഹരിച്ച് വാല്യങ്ങളായി അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായിരിക്കുകയാണ്. ഇവയുടെ പ്രസിദ്ധീകരണം സഭയ്ക്കും അക്കാദമിക് തലത്തിലും വളരെ വിലപ്പെട്ട ഗ്രന്ഥശേഖരമായിരിക്കും. സഭയിലെ വനിതകൾക്കായി വേദശാസ്ത്ര പഠന കോഴ്സുകൾ ആരംഭിക്കുന്നതിനും പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. സഭയുടെ ആധ്യാത്മികവും അക്കാദമികവുമായ പ്രവർത്തനങ്ങളെ സംയോജിപ്പിക്കുന്നതിന് നമ്മുടെ സെമിനാരികൾക്ക് കഴിയുന്നു എന്നതിൽ നമുക്കതിയായ സന്തോഷമുണ്ട്. ഈ വർഷത്തെ സെമിനാരി ദിനം ഒക്ടോബർ 6 ഞായറാഴ്ചയാണ്. അന്ന് നമ്മുടെ എല്ലാ പള്ളികളിലും സെമിനാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സെമിനാരി ദിന കവർപ്പിരിവ് വിജയിപ്പിക്കുകയും ചെയ്യണം.
ഇപ്രാവശ്യം 125 ലക്ഷം രൂപ സെമിനാരി ദിന പിരിവിൽ നിന്നും സമാഹരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവ കോട്ടയം, നാഗപ്പൂർ സെമിനാരികളുടെ പ്രവർത്തനങ്ങൾക്കുള്ളതാണ്. എല്ലാ കാര്യങ്ങളിലും മുൻ പതിവ് പോലെ നമ്മുടെ വിശ്വാസികളെല്ലാവരും സെമിനാരി ദിനത്തിൽ പങ്കുചേരണമെന്ന് നാം നിങ്ങളോട് ആവശ്യപ്പെടുന്നു. എല്ലാവരെയും ദൈവം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.